ഇന്നത്തെ ദിവസം ഏത് അവിൽ മിൽക്ക് കഴിച്ചാലും പകുതി റേറ്റ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ഓഫർ കേട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നിഷ, നമ്മള് വെയിറ്റ് ചെയ്യാണ്. ഏത് അവിൽ മിൽക്ക് ഓർഡർ ചെയ്തത്? ഏതാന്ന് എനിക്ക് ഓർമ്മയില്ലേ. സ്പെഷ്യലാന്ന് കണ്ടപ്പോ ചാടി ഇറങ്ങി വന്നിരിക്കുകയാണ്. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ചാടി ഇറങ്ങി വന്നിട്ട് ഏതാന്ന് പോലെ അറിയില്ല. നമ്മുടെ ടോക്കൺ നമ്പർ എത്രയാണ്? 368. ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് 368-ാമത്തെ നമ്പറാണ്. നമ്മുടെ അവിൽ മിൽക്കിന് ഓർഡർ ചെയ്തിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. നിഷമോൾ ഇതാ കൂടെ തന്നെ ഉണ്ട്. ഏത് അവിൽ മിൽക്ക് ഓർഡർ ചെയ്തത്? ആ. അപ്പൊ ഓഫറാണെന്ന് വിളിച്ച് പറഞ്ഞോണ്ട് ഞാൻ അറിഞ്ഞു. എവിടെ ഓഫർ ഉണ്ടെങ്കിലും അറിയുന്ന ആളാണ്. ഇവിടെ ഇൻസ്റ്റ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പട്ടാമ്പില് ഏത് സ്ഥലത്ത് ഓഫർ ഉണ്ടെങ്കിലും അറിയാൻ പറ്റും. ഐഡിയ ഒന്ന് പറഞ്ഞോളൂ. പട്ടാമ്പിയിലെ ഓഫർ അറിഞ്ഞിട്ട് വന്നിട്ടുള്ള ജനങ്ങളാണ് ഈ കാണുന്നത്. എല്ലാരും ഞങ്ങളെ പോലെ തന്നെയാണ്. നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത് അവിൽ മിൽക്ക് കിട്ടാതെ ഭ്രാന്തായി. കാരണം അത്രയധികം നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാൻ 2 മണിക്കൂറായി ഓഫർ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി വന്നിട്ട് ഇരിക്കണ ഇരുത്താണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത്. ഇനി അടുത്ത സ്റ്റേജ് വയലന്റ് ആവണ സ്റ്റേജിലോട്ടാണ് പോണത്. അതിന് മുന്നേ കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അറ്റ് ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഇവിടെ ഒരു വ്ളോഗിന് വന്നതാ.
ഒരാൾ അവിൽ മിൽക്ക് കഴിച്ച് തളർന്ന് കിടക്കുകയാണ്. എന്റെ ഞാൻ തീർത്തു. ഇപ്പൊ ഞാൻ ഇവളുടെയും കൂടെ അവിൽ മിൽക്ക് കഴിക്കുകയാണ്. ഇങ്ങനെയൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ആരുണ്ടാവും ഗൈസ്? അപ്പൊ നമ്മളിനി എങ്ങടാ പോണേ? വീട്ടിലേക്ക്. അപ്പൊ ഞങ്ങളിവിടെ അവിൽ മിൽക്കൊക്കെ കഴിച്ച് ഇറങ്ങി. ഇന്ന് ഇവിടെ വീട്ടിലാണ് നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോണല്ലേ?
അതെ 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 അതെ. കിടന്ന് ഉറങ്ങിയിട്ട് എൻജോയ് ചെയ്യും.
കിടന്നുറങ്ങി എൻജോയ് ചെയ്യാന്.
ഉറങ്ങി തിമിർക്കും.
പ്രോ ഡ്രൈവറാണ് നമ്മുടെ. ഒരു കുഴി പോലെ ഞങ്ങൾ മിസ്സാക്കാറില്ല.
മിസ്സാക്കാറില്ല. അതാണ് പ്രത്യേക ഹൈലൈറ്റ്.
പിന്നെ ഇവിടെ സർക്കാർ ഉണ്ടാക്കി വെച്ച കുഴി ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടല്ലേ? സോ ഞങ്ങളത് മിസ്സാക്കാറില്ല. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ എൻജോയ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഹലോ, അപ്പൊ ഞാനിവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ എൻ്റെ ഫ്രണ്ടിന്റെ വീട്. അപ്പൊ ഇവിടെയാണ് ഞാൻ കൂടുതലും വന്ന് നിൽക്കാറൊക്കെ.
നമ്മളിതാ മിഠായി വേണ്ടുവോളം മിഠായി കഴിക്കാം.
ദുബായിൽ കൊണ്ടുവന്നതാണ് ഗായ്സ്.
എനിക്ക് ഈ മിഠായിയാണ് ഇഷ്ടം. ഞാനിവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ വിരിച്ചോണ്ടിരിക്കുകയാണ്.
അതൊന്നല്ല, എന്റെ വെച്ച് വെച്ചതാട്ടോ.
സാധാരണ ഞങ്ങൾ ഇവിടെ വന്ന ഉറങ്ങാറേ ഇല്ല. നട്ടപ്പാതിരയ്ക്ക് ഉറങ്ങാല്ലേ ഇഷലേ?
തൊക്ക് തൊക്ക്.
അപ്പൊ ഞങ്ങള് ഊഞ്ഞാലാടാൻ വേണ്ടി പോവാണ്. ഇഷൽ ബേബി അപ്പൊ സൂപ്പറായി.
അലൈക്ക്.
ബേബി കൂടി ഇവിടെ നീരാടുകയാണ് ഗൈസ്. അയ്യോ കുളിക്കല്ലേ?
നീരാടെ വെള്ളത്തിലല്ലേ?
ഇതെന്താ പറയുക ഇഷലേ? ഈ ഒരു അവസരത്തിൽ എന്താണ് ഇഷലിന് പറയാനുള്ളത്?
ഊഞ്ഞാലാണെന്ന് തോന്നുന്നത്.
ഹലോ ഗായ്സ്, ഞങ്ങള് ഊഞ്ഞാലാരാണ്. ഈ ഊഞ്ഞാല നല്ല സുഖാണ്. ഞങ്ങൾ രാത്രി എത്താം.
ഹലോ ഗൈസ്, നമ്മളിവിടെ നട്ടപ്പാതിരയ്ക്കും ഗിറ്റാർ വായിച്ചോണ്ടിരിക്കുകയാണ്. ഗിറ്റാർ വായിക്കാനൊക്കെ എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ടച്ച് വിട്ട കാരണം ഇതിപ്പോ എവിടെ പിടിക്കാന്ന് പോലും ഞാൻ മറന്നു പോയിരിക്കണേ. ഏകദേശം നമുക്കിത് ഇതിങ്ങനെ പിടിക്കാം. ഇത് ഞാൻ പൊട്ടിച്ചല്ല കേട്ടോ, നമ്മള് പൊട്ടിച്ചാണ്. ശരിക്കും ഇത് പഠിച്ചിട്ട് ഒരു ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയക്കുന്നതായിരിക്കും. ഹലോ, അപ്പൊ ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ 1 മണിയായിട്ടുണ്ട്. അപ്പൊ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. Okay, bye, good night.